ഇന്നലെ ബിഗ് ബോസിൽ 4 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ പുറത്തായത് ഏഷ്യാനെറ്റിലൊക്കെ തന്നെയും സീരിയൽ സംപ്രേഷണത്തിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ബിന്നിയാണ്. ബിന്നിയുടെ ഭർത്താവ് നൂബിനും ഒരു നടൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Family വീക്ക് റൗണ്ടിൽ നൂബിനെത്തിയതും നൂബിന് വേണ്ടി ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എല്ലാം ബിഗ് ബോസ് കൊടുത്തതുമെല്ലാം വാർത്തയിൽ സജീവമായി തന്നെ നിന്നിരുന്നു. ബിന്നി നേടിയ ഒരു ടാസ്കിൻ്റെ ജയത്തിൻ്റെ പിന്നാലെയാണ് നൂബിന് അങ്ങനെ നിൽക്കാനുള്ളൊരു സാഹചര്യം ബിഗ് ബോസ് കൊടുത്തതെന്ന് പിന്നീട് ബിഗ് ബോസ് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ബിന്നിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ബിന്നി എയർപോർട്ടിലെത്തിയപ്പോൾ ബിന്നിയെ സ്വീകരിക്കാൻ വളരെയധികം സന്തോഷത്തോടെ നിന്ന ഭർത്താവ് കണ്ടത് ബിന്നി ആദ്യമേ മാധ്യമങ്ങൾക്ക് മുന്നിൽ അകപ്പെട്ടു പോയതാണ്. അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കാനായി വീഡിയോ എടുക്കാനായി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നൂബിൻ. എന്നാൽ പിന്നീട് മാറി നിന്ന് വീഡിയോ എടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കുറേയധികം നാളുകൾക്ക് ശേഷം ബിന്നിയെ കാണുന്ന സന്തോഷത്തിലായിരുന്നു നൂബിൻ. അതിൻ്റെ കൂടെ തന്നെയായിരുന്നു ഈ പ്രശ്നവും നടന്നത്. ശരിക്കും പറഞ്ഞാൽ നൂബിൻ്റെ മുഖത്ത് നല്ല വിഷമം കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഭാര്യ സെലിബ്രിറ്റിയായി പോയില്ലേ, നടിയായി പോയില്ലേ, അതാണ് അവരുടെ ആദ്യം ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കി നൂബിൻ മാറി നിൽക്കുന്നുണ്ട്. എന്നാൽ പലരും ഇതിനെ ഒരു വീഡിയോ ആക്കി തന്നെ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. നൂബിൻ തൻ്റെ ഭാര്യയെ കാത്തിരുന്നപ്പോൾ അവസാനം ഇങ്ങനെയായിരുന്നു ലഭിച്ചത്, വളരെയധികം കഷ്ടമായി പോയി നൂബിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കമൻ്റായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നൂബിൻ പറഞ്ഞതല്ല, മറ്റുള്ളവർ തന്നെ പറയുന്നതാണ്, കളിയാക്കാൻ വേണ്ടി പറയുന്നതാണ്. ബിന്നി ഇനി 4 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ ആ വീട്ടിൽ നിന്ന് പുറത്തായപ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നതായി പറയുന്നു. അത് ആ മുഖത്ത് തന്നെ പലപ്പോഴും വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയോടൊപ്പം 24 മണിക്കൂറും ഉണ്ടായിരുന്ന നെവിൻ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടത്തിൽ നിന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരും കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ബിന്നിയെയും നൂബിനെയും സപ്പോർട്ട് ചെയ്യുകയാണ്. നൂബിൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും അദ്ദേഹം ഒരു ഭർത്താവെന്ന നിലയിൽ എത്രമാത്രമാണൊരു വിജയമെന്നും ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. സാധാരണ ഇത്രയും നാളായി തൻ്റെ ഭാര്യയെ കണ്ടിട്ട് തൻ്റെ ഭാര്യയെ ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരായിരിക്കും. നൂബിനും അത് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഭാര്യ ഒരു സെലിബ്രിറ്റി കൂടിയാണ് എന്നത് നൂബിൻ പെട്ടെന്ന് ഓർക്കുകയും അദ്ദേഹവും ഇതേ പ്രൊഫഷനിൽ നിന്നായതുകൊണ്ട് തന്നെ അദ്ദേഹം അത് മനസ്സിലാക്കുകയും ചെയ്തത് തന്നെയാണ് കൂടുതലും പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത പങ്കുവയ്ക്കാനും പറ്റുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരുടെ പേരിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. നൂബിന് അത് ബിന്നിക്ക് വേണ്ടി മാറ്റി നിർത്താൻ സാധിച്ചല്ലോ. ബിന്നിക്ക് ഇപ്പോൾ ആവശ്യം അതാണെന്ന് മനസ്സിലാക്കി നൂബിൻ കൂടെ നിൽക്കുന്നില്ലേ? അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യം. സമ്മതിക്കണം. ശരിക്കും പറഞ്ഞാൽ നൂബിനാ ചെയ്തത് തന്നെയാണ് ശരി. പക്ഷേ അദ്ദേഹം അത്രയും അധികം കാര്യങ്ങൾ നോക്കി തന്നെയാണ് അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും വാർത്തയെ ഓരോന്നോരോന്നും ഏറ്റെടുക്കുമ്പോഴും സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.